ഡാ, നിന്നോട് പറഞ്ഞിട്ടുണ്ടോ അപ്പുറത്ത് വെച്ചിച്ച് കൊടുക്കരുതെന്ന്? ഇതുണ്ടോ? ഇത് പിടിച്ചേ. ഇതാ, ചിച്ച് കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നോട്? ഞാൻ ചിച്ച് കൊടുക്കരുതെന്ന് ഞാൻ പറഞ്ഞോ? ഇതാ അപ്പുറത്ത് വെച്ചിച്ച് കൊടുക്കുമോ നീ? ഏ, ഞാൻ ചിച്ച് കൊടുക്കുമോ? ഇല്ല, എന്റെ ചെവിക്കകത്ത് ഈ പൊടി. എന്നാ ചിച്ച് കൊടുക്കുമോ നീ? ഞാൻ അപ്പുറത്ത് വെച്ചിച്ച് കൊടുക്കുമോ നീ? എന്നാ നീ എന്നാ നീ അപ്പുറത്ത് വെച്ചിച്ച് കൊടുക്കുമോ നീ? എന്നാ ഞാൻ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അപ്പുറത്ത് വെച്ചിച്ച് കൊടുക്കരുതെന്ന്. ഉണ്ടോടാ? ഇതുണ്ടോ? ഏ, കള്ളത്തരം കൊണ്ടുവന്നിട്ട് വന്ന് കിടക്കുന്നു. വാ, എണീറ്റ് വാ, എണീറ്റ് വാ, എണീര് എണീര്. ചിച്ച് കൊടുക്കാൻ പോയി. എന്നാ വാ, നീ ഇപ്പുറത്ത് വന്നു, ഇപ്പുറത്ത് വന്നു. നീ എന്നെ അവിടെ പോയി ചിച്ച് കൊടുക്കുവോ? അവിടെ പോയി നീ ചിച്ച് കൊടുക്കുവോ? നീ കൈ കാണിയതാ. ചിച്ച് കൊടുക്കുവോടാ? ഡാ ഡാ, ചിച്ച് കൊടുക്കുവോ നീ? ഡാ, ചിച്ച് കൊടുക്കുവോ? ഡാ, ചിച്ച് കൊടുക്കുവോ നീ? കൊടുക്കുവോ? കയ്യാത്ത വേടാ ചിച്ച് കൊടുക്കാൻ. നിനക്ക് വേറെ വഴിയും കണ്ടില്ലേ ചിച്ച് കൊടുക്കാൻ? കൈ കാണിക്കാതാ. ചിച്ച് കൊടുക്കുവോ നീ? കയ്യേലോ നീ നീ ഒറ്റടി വെച്ച് ഇതുപോലെ പറഞ്ഞ കേട്ടോ, ഇങ്ങനെ അടിക്കും ഞാൻ. ചിച്ച് കൊടുക്കാൻ സ്ഥലം കണ്ടേക്കുന്നു. വേറെ എങ്ങും സ്ഥലമില്ലായിരുന്നില്ലേ? പോയി കിടക്കടാ അവിടെ. ഇവിടെ വാ, ഇവിടെ വാ, വാ വാ വാ, ഇങ്ങോട്ട് വന്നോ. വാ, ഇങ്ങോട്ട് വാ, വാ വാ വാ, ഇവിടെ വാ, വാ ഇങ്ങോട്ട്. ഇനി അവിടെ പോയി കിട, അവിടെ പോയി കിട, അവിടെ കിടന്നാണ്. നീ ഇവിടെ നിന്ന് എണീക്കരുത്. കിടക്കാം അവിടെ, അവിടെ കിടന്നോ. അടി ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. ആ അടി ഇവിടെ ഇരിക്കട്ടെ, നിനക്കുള്ളതാ.
പൂച്ചു.